Koo Koo T V.
കടൽക്കരയിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഒരു ശാന്തമായ ഒരു ചെറിയ സ്ഥലം ആഗ്രിപാട. ഇവിടെ പല വർഷങ്ങളായി മത്സ്യത്തൊഴിൽ ചെയ്യുന്നവർ ജീവിച്ചു വരുന്നു. കടൽക്കരയിൽ ജീവിക്കുന്ന ഈ ജനങ്ങൾ ദിവസം തോറും കടലിൽ നിന്ന് മീനുകൾ പിടിക്കും, പിന്നെ അത് വിറ്റ് കാശുണ്ടാക്കും. ഇങ്ങനെ മീനുകൾ വിറ്റ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജനങ്ങൾക്കിടയിൽ ജീവ അങ്ങനെ ഒരു മനുഷ്യനാണ്. മീൻ വ്യാപാരത്തിൽ നിന്നും കുറച്ച് ഡെവലപ്പായി താനായി ഒരു സ്വന്തം വ്യാപാരം ചെയ്യണമെന്ന് കരുതി. പിന്നെ അവന്റെ അമ്മയുടെ സ്വപ്നമായിരുന്ന, അതായത് ഒരു ദിവസം അവരുടെ മകൻ മത്സ്യത്തൊഴിലാളിയല്ല ഒരു ചെഫ് ആകുമെന്നത്, എന്തായാലും ആ സ്വപ്നം ഇപ്പോൾ നിറവേറാൻ പോവുകയാണ്.
ഇവിടെ നോക്ക് അമ്മയെ, ചേച്ചിയെ, അനിയത്തി, എല്ലാവരും വരൂ, ഇത് കുടിച്ചിട്ട് പോകൂ. വളരെ ആലോചിക്കണ്ട, വരൂ വരൂ, വന്ന് എൻ്റെ ടീയും കാരിയും രുചി ചെയ്യൂ.
ചായ പിന്നെ കാരിസ്റ്റോർ, ഇതാണ് ജീവയുടെ ചെറിയ ഭംഗിയുള്ള ഒരു ബിസിനസ്. പക്ഷെ ഇങ്ങനെ സത്യസന്ധമായി തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പോലും ജീവയ്ക്ക് അതിൽ വിജയിക്കാനായില്ല. അവന് കാശ് വരുന്നുണ്ട്, പക്ഷേ അവനായി ഒരു പേരും അടയാളവും അവൻ തേടുകയായിരുന്നു. പക്ഷെ അത് കിട്ടിയില്ല. അവസാനം ജീവ വിരക്തിയായി ആ ബിസിനസ്സും വേണ്ട എന്ന് വെച്ചു.
ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? ഞാനും എൻ്റെ അമ്മയെപ്പോലെ എന്തെങ്കിലും നല്ലത് ചെയ്യണമെന്ന് വിചാരിച്ചു. അവളുടെ റെസിപ്പീസ് മക്കൾക്ക് ചേർക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ എല്ലാ വ്യാപാരങ്ങളും നിന്നുപോയി. ഇപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ സ്വപ്നം എങ്ങനെ നിറവേറ്റുക? എന്നെ കൊണ്ട് ഏതും ചെയ്യാൻ പറ്റില്ലായിരുന്നു. എന്നെ ക്ഷമിച്ചേക്കൂ അമ്മേ, എന്നെ ക്ഷമിച്ചേക്കൂ.
പാവം ജീവ ഓരോ പ്രാവശ്യവും തോറ്റുപോകുന്നത് കൊണ്ട് വല്ലാതെ തളർന്നുപോയി. അവൻ വീണ്ടും തന്റെ മത്സ്യത്തൊഴിൽ ചെയ്യാൻ തുടങ്ങി. മീന് വിൽക്കുന്നത്. രാവിലെ മീന് പിടിക്കണം, വൈകുന്നേരത്തിനകം വിറ്റിട്ട് വീട്ടിലേക്ക് പോകണം. ഇത് അവന്റെ ജീവിതമായി മാറി. ഇതുപോലെ ഒരു രാത്രിയിൽ അവൻ കഴിച്ചിട്ട് പിന്നെ ജീവ മദ്യപിച്ചുകൊണ്ട് കടലിന്റെ കരയിലിരിക്കുകയായിരുന്നു. തന്റെ അവസ്ഥ ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരുന്നു.
ദത്തരിക്ക് എവിടെ ഇരുന്ന് ഞാൻ എവിടായിപ്പോയി. എൻ്റെ ജീവിതത്തിൽ ലക്ഷ്യമില്ലാതായി, ജീവിക്കാനുള്ള അർത്ഥമില്ലാതായിപ്പോയി. ഫുഡ് സ്റ്റാളും ക്ലോസ് ചെയ്തു, ടീ സ്റ്റാളും ക്ലോസ് ചെയ്തു. ഇനി ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ എന്ത് ചെയ്യണം? പറയൂ, ഞാൻ എന്ത് ചെയ്യണം?
ബിസിനസ് വിജയിക്കാതെ വന്ന ജീവ ആകെ വിഷമത്തിലായിരുന്നു. അവൻ ലഹരിയിൽ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞതെന്ന് പാവം അവന് തന്നെ അറിയില്ലായിരുന്നു. പക്ഷെ അപ്പോഴാണ് അവന്റെ മുഖത്ത് ഒരു നീല നിറത്തിലുള്ള വെളിച്ചം കൊണ്ടത്. അതവന് ചെറുതായി കാണാൻ തുടങ്ങി. അവൻ കണ്ണ് തുറന്നതും തന്നെ അവൻ നോക്കി ആ കടൽ മുഴുവൻ നീല നിറത്തിൽ പ്രകാശിക്കുകയായിരുന്നു. പെട്ടെന്ന് കാറ്റ് വേഗതയിൽ വീശി. പിന്നെ ഒരു തിരമാല ആകാശം വരെ പൊന്തി വന്നു. അതൊരു ഭംഗിയുള്ള ജലദേവതയായി രൂപമെടുത്തു.
ശരാ, ഇത് എന്താ?
ആ ജലദേവത പതുക്കെ പതുക്കെ ജീവയുടെ അടുത്തേക്ക് വന്നു. ജീവ പേടിച്ച് അവിടെ നിന്നും കുറേ ദൂരം ഓടി.
ഏ, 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 രക്ഷിക്കൂ, എവരെങ്കിലും എന്നെ രക്ഷിക്കൂ.
<laughs> എവിടേക്കാ ഓടുന്നേ? നീ എന്നെ കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല.
നിന്നെ കൊണ്ട് സംസാരിക്കാൻ പറ്റുമോ?
ഉം, പക്ഷെ നീ എന്തിനാ കരഞ്ഞുകൊണ്ടിരിക്കുന്നേ?
ഞാൻ എന്ത് പറയാനാ, എൻ്റെ ഒരു ബിസിനസ്സും നന്നായി പോകുന്നില്ല. ഞാൻ വലിയ ആളായിട്ടാവണമെന്ന് എൻ്റെ അമ്മ സ്വപ്നം കണ്ടു, ഒരു വലിയ ഷെഫ് ആവണമെന്ന്. പക്ഷെ എന്ത് പറ്റി? സീറോ, എല്ലാം സീറോ ആയിപ്പോയി. എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും പറ്റില്ല.
ഇതാണോ കാര്യം? ഇതാ, ഇതെന്റെ രഹസ്യമായ റെസിപ്പി ബുക്കാണ്. ഇതിൽ മറഞ്ഞിരിക്കുന്നത് രഹസ്യമായ രീതിയിൽ പാചകം ചെയ്യുന്ന ടെക്നിക്കാണ്. ഇത് നീ ഉപയോഗിച്ചാൽ നിന്റെ തൊഴിലിൽ നീ തീർച്ചയായും വിജയിക്കാം.
എന്ത് നേരാണോ?
അതേ നേരാണ്. പക്ഷെ എപ്പോഴും ഇത് വായിക്കുന്നതിന് മുൻപ് നീ ഒരു മന്ത്രം പറയണം. എന്നാലേ ഈ മാന്ത്രിക പുസ്തകത്തിന്റെ ശക്തി നിന്റെ റെസിപ്പീസിൽ ഇറങ്ങുള്ളൂ. അതെ, പക്ഷേ സൂക്ഷിക്കണം. ഈ പുസ്തകം എത്ര നല്ലതാണോ അത്രയ്ക്ക് മോശമായതുമാണ്.
ഒരു പ്രശ്നമില്ല, എനിക്ക് സമ്മതം. എൻ്റെ ലക്ഷ്യം എൻ്റെ വിജയം മാത്രമാണ്, വേറെ ഒന്നുമില്ല.
ജലദേവത പറഞ്ഞത് കേട്ടിട്ട് ജീവ ശരിയെന്ന് സമ്മതിച്ചു. പിന്നെ അവന് പറഞ്ഞുകൊടുത്ത മന്ത്രങ്ങൾ പോലും അവൻ വീണ്ടും ഒന്ന് ഓർമ്മപ്പെടുത്തി.
ആബ്രകഡാബ്ര, ഈ രഹസ്യ പുസ്തകമേ എൻ്റെ കൈ കൊണ്ട് ഒരു അത്ഭുതം ചെയ്യണം. അത് ജനങ്ങൾ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയത് കഴിച്ചിട്ട് എന്താ പറയണം, അത് ആ അങ്ങനെ തന്നെ മയങ്ങിപ്പോവണം.
ജലദേവത പറഞ്ഞുകൊടുത്ത മന്ത്രങ്ങൾ ജീവ പറഞ്ഞു. ആ പുസ്തകം കാറ്റത്ത് പറക്കാൻ തുടങ്ങി. അതിന്റെ പേജുകളൊക്കെ താനെ മറിയാൻ തുടങ്ങി. പിന്നെ ആ പുസ്തകം തന്നെത്താനെ വീണ്ടും ജീവയുടെ കയ്യിലേക്ക് വന്നു. ജീവ നോക്കി. ആ പുസ്തകത്തിന്റെ വശങ്ങളിൽ ഒരു വിചിത്രമായ കേക്കിടയുടെ കേക്ക് റെസിപ്പി ഉണ്ടായിരുന്നു. അത് വായിച്ച ജീവ വളരെ സന്തോഷവാനായി. ഇങ്ങനെ ഒരു അതിശയിപ്പിക്കുന്ന റെസിപ്പി ഇതുവരെ അവൻ കണ്ടിട്ടേയില്ല. ജീവ കേക്കിടയുടെ കേക്ക് ചെയ്യണമെന്ന് തീരുമാനമെടുത്തതും തന്നെ നീല നിറത്തിലുള്ള ഒരു പ്രകാശം അവന്റെ ശരീരത്തിൽ വന്നു കൊണ്ടു. ഇപ്പോൾ ജീവയുടെ മുഖത്ത് ആത്മവിശ്വാസം നിറഞ്ഞിരിക്കുകയായിരുന്നു. അടുത്ത ദിവസം ജീവ വളരെ ആകാംക്ഷയോടെ ഏർപ്പാടുകളൊക്കെ ചെയ്ത് കേക്ക് ചെയ്യാൻ അവൻ ആരംഭിച്ചു കഴിഞ്ഞു.
ഇത് ഇതാണ് കേക്കിൻ്റെ ബേസ്. ഇതാണ് കടൽ ഉപ്പ് കൊണ്ട് ഉണ്ടാക്കിയ കാരമൽ സിറപ്പ്, തേങ്ങ, പിന്നെ ഉലർന്ന ഗുലാബ് കൊണ്ട് ഉണ്ടാക്കിയ മലായ്, ചോക്ലേറ്റ് ഗോൾ, അതിൽ കടലിൻ്റെ ഉപ്പ്, ലെമൺ ജ്യൂസിൻ്റെ മിക്സും ഉണ്ടാവണം. പിന്നെ മുകളിൽ രണ്ട് ചോക്ലേറ്റ് കണ്ണുകൾ. ഇത് കാണാൻ ഞണ്ട് പോലെ ഉണ്ട്. അത്രയേ ഉള്ളൂ, എൻ്റെ കേക്കിടെ കേക്ക് തയ്യാറായിപ്പോയി.
വാവ്! ജീവയുടെ പുതു കണ്ടുപിടുത്തമായ കേക്ക് ഡേ കേക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവൻ തന്റെ പുതിയ കേക്ക് സ്റ്റാളും തുടങ്ങിയിരിക്കുന്നു. ആക്ച്വലി ജീവയ്ക്ക് അല്പം പേടിയുണ്ടായിരുന്നു. അവന്റെ പേടി എന്താണെന്നാൽ ഈ ബിസിനസ്സിലും തോറ്റുപോയാൽ അവന്റെ ജീവിതത്തിൽ അവൻ തോറ്റുപോകും.
പക്ഷേ പറയുമല്ലോ, കഠിന അധ്വാനികൾ ഒരിക്കലും തോറ്റുപോകില്ല എന്ന്. ശരിക്കും അതുപോലെയാണ് ജീവയ്ക്കും സംഭവിച്ചത്. അല്ല, ഇത് ഞണ്ടിന്റെ രൂപത്തിലുള്ള കേക്കാണല്ലോ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കുന്നു. മമ്മി, ഞാനിത് കഴിച്ചോട്ടെ?
ഷെടാ, ഇതിൽ കേൾക്കാൻ എന്താ ഉള്ളത്? എടുത്ത് കഴിക്കൂ.
അവസാനം ജീവയുടെ അധ്വാനത്തിന് ഫലം ലഭിച്ചു. ഞണ്ടുപോലെ കാണാൻ ഭയങ്കരമായിരിക്കുന്ന കേക്ക് ജനങ്ങളുടെ മനസ്സിനെ ആകർഷിച്ചു. പതുക്കെ പതുക്കെ ജീവയുടെ കേക്ക് സ്റ്റാളിന് മുൻപിലായി ജനങ്ങൾ വരിയായി നിൽക്കാൻ തുടങ്ങിയിരുന്നു. അവന്റെ ബിസിനസ്സും സക്സസ് ആയി.
എന്താ ദൈവമേ, നിങ്ങൾ ശരിക്കും കലക്കിയിട്ടുണ്ട്. എൻ്റെ ബിസിനസ് ഇപ്പോൾ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നിങ്ങളുടെ കരുണയാണ്. പിന്നെ ആ ജലദേവതൻ്റെ കരുണയും. നിങ്ങളുടെ ഈ കരുണ എൻ്റെ മേലെ എപ്പോഴും ഇരിക്കണം.
അവസാനം ജീവയ്ക്ക് തന്റെ വിഷമമൊക്കെ മാറി. എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. പക്ഷെ പെട്ടെന്ന് എല്ലാം തന്നെ മാറാൻ തുടങ്ങി. ജീവയുടെ സ്റ്റാളിലേക്ക് വരുന്ന ജനങ്ങളുടെ കൂട്ടം അധികമായിക്കൊണ്ട് തന്നെ ഇരുന്നു. പക്ഷേ എന്താണെന്ന് അറിയില്ല, ജീവയ്ക്ക് അല്പം വ്യത്യാസമായി തോന്നി. അവൻ നോക്കി. ജനങ്ങൾ കേക്ക് ഡേയുടെ കേക്കിന് കൂടുതൽ ആഗ്രഹം കാണിച്ചതല്ലാതെ അവരുടെ സ്റ്റാളിലെ വേറൊരു കേക്കും കഴിച്ചില്ല. അവർ ആ കേക്ക് മാത്രം കഴിക്കാൻ ആഗ്രഹിച്ചു. ജീവ ചെയ്യുന്ന ബാക്കിയുള്ള കേക്കൊക്കെ വെറുതെയായിപ്പോയി.
ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ, ഞാൻ വേഗം തന്നെ കേക്ക് ഉണ്ടാക്കി കൊണ്ടുവരാം. പക്ഷേ നിങ്ങൾ എല്ലാവരും ശാന്തമായിരിക്കണം. ഷേടാ ജീവ ചേട്ടാ, ഇവിടെ എന്താ നടക്കുന്നു? ഇവരൊക്കെ എന്തിനാ പ്രാന്ത് പോലെ നടക്കുന്നു? പിന്നെ ആ കേക്കടെ കേക്കിൽ എന്താണുള്ളത്? എന്തിനാ അത് എല്ലാവർക്കും ഇത്ര ഇഷ്ടപ്പെട്ടു?
ദീന ഇങ്ങനെ കേട്ടതും ജീവ ചിന്തിക്കാൻ തുടങ്ങി, ആക്ച്വലി ഇവിടെ എന്താണ് നടക്കുന്നത്? അപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത്, സ്റ്റാളിന് പുറത്ത് നിൽക്കുന്ന ജനങ്ങളുടെ മുഖത്ത് സന്തോഷം ഒരുപാട് കുറഞ്ഞു. അവർ പരസ്പരം വഴക്കായി. ഇത് കണ്ട് ജീവ ഞെട്ടിപ്പോയി. അവനൊന്നും തന്നെ മനസ്സിലായില്ല. ദീനയുടെ സഹായം കൊണ്ട് ഒരു വിധത്തിൽ അവൻ എല്ലാരെയും സമാധാനിപ്പിച്ചു. ഇപ്പോൾ ജീവ ഒന്ന് തീരുമാനിച്ചു, ഇതിന്റെ രഹസ്യം എന്താണെന്ന് കണ്ടുപിടിക്കണമെന്ന്. ജീവയ്ക്ക് മനസ്സിലായി, എന്തു തന്നെ ആയാലും എല്ലാറ്റിനും കാരണം ആ ജലദേവതയാണെന്ന് അവന് മനസ്സിലായി. എന്നിട്ട് ആ കടൽക്കരയിലേക്ക് അവൻ ചെന്നു. എന്നിട്ട് ആ കടലിനെ നോക്കി അവൻ എന്തു പറഞ്ഞെന്നാൽ,
ഇതെല്ലാം നിന്റെ പണി തന്നെ. എനിക്കറിയാം, ഇതെല്ലാം നീയാണ് ചെയ്തത്. മര്യാദയായി മുൻപിലോട്ട് വാ. പിന്നെ ആ റെസിപ്പിയിൽ നീ എന്താ ചെയ്തതെന്ന് എനിക്ക് പറയൂ. പറയൂ, എനിക്ക് ഉത്തരം പറയൂ.
അപ്പോഴാണ് കാറ്റ് വേഗതയിൽ വീശിയത്. കടലിലെ തിരമാലകൾ ഉയരാൻ തുടങ്ങി. പിന്നെ ആ തിരമാലയിൽ നിന്നും ജലദേവത പ്രത്യക്ഷപ്പെട്ടു. എന്തു പറ്റി? നീ എന്തിനാ ഇങ്ങനെ നിലവിളിക്കുന്നത്?
നീ ആ ബുക്കിലുള്ള റെസിപ്പിയിൽ എന്താ ചെയ്തത്? ജനങ്ങൾ എന്തിനാ പ്രാന്തിനെ പോലെ പ്രവർത്തിക്കുന്നു? അവരുടെ പ്രവർത്തനങ്ങളും പ്രാന്ത് പോലെ ഉള്ളത്.
അവർക്ക് എന്തു പറ്റിയെന്ന് നിനക്ക് ഇനിയും മനസ്സിലായില്ല അല്ലേ?
എന്താ പറ്റിയത്?
വളരെ പാവത്താനായിരിക്കുന്നല്ലോ നീ. ശരി, ഞാനൊരു രഹസ്യം നിന്നോട് പറയാം. അതൊരു മാന്ത്രിക പുസ്തകമൊന്നുമല്ല, വേറൊന്നുമല്ല, അത് തന്ത്രങ്ങൾ നിറഞ്ഞ പുസ്തകമാണ്.
എന്ത് തന്ത്രങ്ങളോ?
അതെ, അത് കാരണമാണ് ഇങ്ങനെയൊക്കെ നിന്റെ ബിസിനസ്സും നടന്നുകൊണ്ടിരിക്കുന്നു, ജനങ്ങൾക്ക് വട്ടായിക്കൊണ്ടിരിക്കുന്നു. അതെങ്ങനെയാണെന്നാൽ നിന്റെ ആഹാരത്തിനോട് അവർ അത്രത്തോളം വട്ടാകും. അവരുടെ വട്ട് കാരണം നീ ലോകമെങ്ങും പ്രശസ്തനാകും. അങ്ങനെ നീ വളരെ വലിയ മനുഷ്യനാകും.
പക്ഷേ എൻ്റെ വിജയം ഈ രീതിയിൽ കിട്ടണമെന്നില്ല.
ഞാൻ തുടക്കത്തിൽ തന്നെ നിന്നോട് ഇതിനെക്കുറിച്ച് പറയണമെന്ന് കരുതി, പക്ഷേ നീ അത് സമ്മതിക്കാൻ തയ്യാറായില്ലല്ലോ. ഇപ്പോൾ നടക്കുന്നത് നടക്കട്ടെ, പിന്നെ ഇനി സംഭവിക്കുന്നത് അതിന്റെ ഉത്തരവാദി നീയാണ്. ജലദേവത പറഞ്ഞത് കേട്ട് ജീവ ഞെട്ടിപ്പോയി. അവൻ വിഷമിക്കാൻ തുടങ്ങി. വിജയത്തിനോടുള്ള അവന്റെ ആഗ്രഹം കാരണം തെറ്റായ വഴി തിരഞ്ഞെടുത്തു. അവൻ എന്തു ചെയ്യണമെന്ന് ഒന്നും മനസ്സിലായില്ല.
എൻ്റെ ദൈവമേ, ഞാൻ ഏത് കാര്യമാണ് ചെയ്തത്? ഞാൻ എൻ്റെ അമ്മയുടെ സ്വപ്നം നിറവേറ്റണമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ തന്ത്ര പുസ്തകത്തിൻ്റെ തന്ത്രങ്ങൾ എന്നെ ഈ രീതിയിൽ കുടുക്കിയല്ലോ. ഇപ്പോൾ ഞാൻ ഏത് ചെയ്യാനാ? എന്ത് ചെയ്യാനാ?
വിജയിക്കണമെന്ന ആഗ്രഹത്തിൽ പാവം ജീവ മുഴുവനായി കുടുങ്ങിപ്പോയി. ഇപ്പോൾ അവൻ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും പുറത്തു വരണം. അപ്പോഴാണ് അവൻ ചുമരിൽ എഴുതിയിരുന്ന ഒരു നല്ല കാര്യം വായിച്ചത്. അതിലെന്തെഴുതിയിരുന്നെന്നാൽ,
ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളെ സംശയിച്ചു കൊണ്ടിരുന്നാൽ അക്കാര്യത്തിനെ നിങ്ങളുടെ മനസ്സിലിരുന്ന് വിട്ടേക്ക്.
അവനത് വായിച്ചതും ജീവയുടെ പ്രശ്നത്തിനുള്ള പരിഹാരം കിട്ടി. അടുത്ത ക്ഷണം തന്നെ അവൻ വീണ്ടും കടൽക്കരയിലേക്ക് ചെന്നെത്തി. പക്ഷേ ഇത്തവണ അവന്റെ കയ്യിൽ അതേ തന്ത്രങ്ങൾ നിറഞ്ഞ പുസ്തകമുണ്ടായിരുന്നു.
നീ പറഞ്ഞത് ശരിയാണ്. തെറ്റ് എൻ്റേതാണ്. ഞാനാണ് അത്യാഗ്രഹത്തോടെ ഈ തന്ത്രങ്ങൾ പുസ്തകത്തിനെ തിരഞ്ഞെടുത്തു. അപ്പോഴാണ് എൻ്റെ അമ്മയുടെ സ്വപ്നം നിറവേറ്റാൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ചെയ്തത് തെറ്റാണ്. ഒരു മനുഷ്യൻ്റെ ആലോചന എത്ര ശുദ്ധമായി ഉള്ളതോ അത്രയും നന്മകൾ കിട്ടും. വഴി തെറ്റായാൽ അർത്ഥമില്ലാതായിപ്പോവും. അതുകൊണ്ട് ഈ പുസ്തകത്തിനെ ഇപ്പോൾ തന്നെ ഞാൻ നിനക്ക് തിരിച്ചു തന്നേക്കാം. എൻ്റെ ബിസിനസ് നടക്കുന്നോ ഇല്ലയോ, പക്ഷേ അതിനു വേണ്ടി ഞാൻ എൻ്റെ ജനങ്ങളെ കഷ്ടപ്പെടുത്താൻ പറ്റില്ല.
ഒരു വിധത്തിൽ ജീവ ഒരു നല്ല വഴി തിരഞ്ഞെടുത്തു. അവൻ ആ പുസ്തകം കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഒപ്പം തന്നെ അവന്റെ സ്റ്റാൾ എന്നേക്കുമായി മൂടി. അവൻ വീണ്ടും ഒരു മത്സ്യത്തൊഴിലാളിയായി സാധാരണമായ സത്യസന്ധമായ ജീവിതം ജീവിക്കാൻ തുടങ്ങി.
Koo Koo T V.